ഈ ക്രൂ മെമ്പേഴ്സൊക്കെ ഇന്ന് ഇൻ്റർവ്യൂ കൊടുക്കുമ്പോൾ പറയുന്നത് ഈ rahman അന്ന് എന്താ ഈ ചില സമയത്തൊക്കെ ബ്രേക്ക് പറഞ്ഞു കഴിഞ്ഞാലും ആ ഒരു കെട്ടിപ്പിടുത്തായാലോ ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഭവമായാലും ഇവർ നിർത്തൂല. ഇവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു തെറ്റ് എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ, ഏറ്റവും വലിയൊരു മണ്ടത്തരം. അതായത് ജീവിതം എന്താണെന്നോ എങ്ങനെ ജീവിക്കണമോ എന്നറിയാത്ത ഒരു വ്യക്തിയാണ് raghuvaran. ആദ്യത്തെ വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5-ാം വയസ്സിലെ അമ്മ ആത്മഹത്യ ചെയ്തു എന്നുള്ളതാണ്. ചങ്കുകളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസങ്ങളായി ചില കമൻറ്റുകളൊക്കെ കാണുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രോഹിണിയെപ്പറ്റി പറയൂ, രോഹിണിയെപ്പറ്റി രണ്ട് വാക്ക് അറിയാൻ താല്പര്യമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഏതായാലും പറയും, നമ്മളെല്ലാവരെ പറ്റിയിട്ടും പറയും. അതായത് നമ്മളെ അഭിപ്രായങ്ങൾ പറയും. ഇന്ന് അവർ പ്രണയ ജോഡികളാണ്, അല്ലെങ്കിൽ ഇന്ന് ഭയങ്കര ഒരു സംഭവമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ഇൻ്റർവ്യൂവിലും വന്ന് തള്ളുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ അതൊന്നുമല്ല സത്യം, അതൊന്നുമല്ല. അതായത് അന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ സംഭവിച്ച കാര്യങ്ങൾ വേറെയാണ്. അതായത് ഈ റഹ്മാനുമായിട്ട് ഭയങ്കരമായൊരു അടുപ്പമായിരുന്നു രോഹിണിക്കുണ്ടായിരുന്നത്. അതെന്ന് പറഞ്ഞാൽ അവർ പറയുന്നത് അങ്ങനെയുള്ള അടുപ്പങ്ങളൊന്നുമില്ല, അത് വെറും ഗോസിപ്പുകൾ മാത്രമാണ് എന്നാണ് അവർ പറയുന്നത്. എന്തൊക്കെയായാലും അവരുടെ സിനിമക്ക് വേണ്ടിയാണോ എന്നറിയില്ല, ഒന്നുകിൽ സിനിമക്ക് വേണ്ടിയിട്ടായിരിക്കും. അവർ പരമാവധി ഒറിജിനാലിറ്റി കൊണ്ടുവരാൻ വേണ്ടി നോക്കിയിട്ടുണ്ട്. അതായത് നല്ല രീതിയിൽ ഇനിയൊരു കെട്ടിപ്പിടുത്തമാണെങ്കിൽ അത് നല്ല രീതിയിൽ കെട്ടിപ്പിടിക്കും. പിന്നെ ഈ കല്യാണം കഴിക്കുന്നത് rahman ഒരിക്കലും രോഹിണീനെന്നല്ല, സിനിമാ നടിമാർ ആരെയും കല്യാണം കഴിക്കില്ലായിരുന്നു. ഇപ്പോഴും പറയുന്നില്ലേ ഞാൻ വേറൊരു നടിയുമായിട്ട് ഭയങ്കര പ്രേമത്തിലായിരുന്നു, ഒരു തേങ്ങയും നടക്കില്ല. അതായത് റഹ്മാൻ്റെ വീട്ടിൽ സമ്മതിക്കത്തില്ല. റഹ്മാൻ്റെ ബാപ്പക്ക് കൃത്യമായിട്ടൊരു കാഴ്ചപ്പാടുണ്ട് ആരെ കല്യാണം കഴിക്കണം എന്നുള്ളത്. അത് മാത്രമേ നടക്കുള്ളൂ, അല്ലാതെ rahman വിചാരിച്ചു കഴിഞ്ഞാലൊന്നും ഒന്നും നടക്കൂല. ഇപ്പോഴും വന്നിട്ട് വെറുതെ ഇങ്ങനെ അങ്ങ് പറയുന്നതാണ്. അന്നത്തെ കാലത്ത് rahman പിടിച്ചു നിൽക്കണമെങ്കിൽ rohini വേണം. അതായത് rohini rahman ജോഡികൾ പ്രേക്ഷകർ അംഗീകരിച്ചു എന്ന് കണ്ടപ്പോൾ ഇവർ കുറച്ച് rahman കുറച്ചും കൂടെ അങ്ങോട്ടങ്ങ് പ്രണയാർദ്രമായി എന്ന് തന്നെ പറയേണ്ടി വരും. രോഹിണിക്കും അത് മനസ്സിലായിനി. പക്ഷേ രോഹിണിക്ക് റഹ്മാനില്ലെങ്കിലും പിടിച്ചു നിൽക്കാൻ പറ്റും. എന്താണെന്ന് വെച്ചാൽ രോഹിണിക്ക് ഭയങ്കര ചാൻസാണ് സിനിമയിൽ. മലയാളത്തിലും കന്നഡയിലും തമിഴിലും തെലുങ്കിലും ഒക്കെ ഇങ്ങനെ സിനിമകളങ്ങ് വന്ന് നിറയുക ചെയ്യുന്നത്. അത്രത്തോളം കഴിവുള്ള ഒരു നടിയാണ്. അപ്പോൾ എന്തൊക്കെ ആയിക്കഴിഞ്ഞാൽ rahman അങ്ങനെ പിന്നെ എന്താ പറയുക, അന്നത്തെ കാലത്തെ ചില ഈ ക്രൂ മെമ്പേഴ്സൊക്കെ ഇന്ന് ഇൻ്റർവ്യൂ കൊടുക്കുമ്പോൾ പറയുന്നത് ഈ rahman അന്ന് എന്താ ഈ ചില സമയത്തൊക്കെ ബ്രേക്ക് പറഞ്ഞു കഴിഞ്ഞാലും ആ ഒരു കെട്ടിപ്പിടുത്തായാലോ ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഭവമായാലും ഇവർ നിർത്തൂല, ഇവരങ്ങനെ അങ്ങ് തുടർന്നുകൊണ്ടിരിക്കും. അത്രത്തോളം ജനങ്ങൾ അങ്ങ് എന്താ പറയുക ഇവരെ കല്യാണം കഴിപ്പിച്ചേ അടങ്ങൂ എന്നുള്ളതായിരുന്നു അന്നത്തെ കാലത്തെ ജനങ്ങൾ പറയുന്നത്. ഈ പിന്നെ ഈ ചില നാന പോലെയുള്ള സിനിമാ മാസികകളിലൊക്കെ ഇവരെ പറ്റിയിട്ടുള്ള ഗോസിപ്പൊക്കെ വരും. അപ്പോൾ ഇതൊക്കെ ഇവർ രണ്ടുപേരും ഒരുമിച്ചിരുന്നാണ് ആസ്വദിക്കൽ എന്നാണ് ഇപ്പോഴ് റഹ്മാനും അതുപോലെ തന്നെ രോഹിണിയൊക്കെ പറയുന്നത്. എന്തൊക്കെയായാലും അതൊക്കെ പോട്ടെ, അതൊക്കെ കഴിഞ്ഞ കാലങ്ങളാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് rohini രഘുവരനെ കല്യാണം കഴിച്ചത്. രോഹിണിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു തെറ്റ് എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ, ഏറ്റവും വലിയൊരു മണ്ടത്തരം. അതായത് ജീവിതം എന്താണെന്നോ എങ്ങനെ ജീവിക്കണമോ അറിയാത്ത ഒരു വ്യക്തിയാണ് raghuvaran എന്നെല്ലാവർക്കും അറിയാം. അദ്ദേഹം ഫുൾ ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി സിനിമയിലായാലും ശരി യഥാർത്ഥ ജീവിതത്തിലായാലും ശരി അദ്ദേഹം ഭയങ്കരമായിട്ട് ഈ സേവയുള്ള ടീമാണ്. അപ്പോൾ അദ്ദേഹത്തിന് ജീവിതം എന്താണെന്ന് പോലും അറിയില്ല. അപ്പോൾ നമ്മുടെ rohini പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള പ്രണയമായിരുന്നു അദ്ദേഹത്തോട്. ആ പ്രണയം കൊണ്ടാണ് ഞാനും അദ്ദേഹവും കല്യാണം കഴിച്ചത് എന്നാണ്. അങ്ങനെയാണെങ്കിൽ rohini എന്തിനാണ് ഈ ഇദ്ദേഹത്തെ വിട്ടുപോയത്? അതായത് rohini തന്നെ പറയുന്നുണ്ട്, ഞാൻ തോറ്റുപോയത് രഘുവരൻ്റെ ഈ ശീലങ്ങളോടാണ്, അല്ലാതെ രഘുവരനോടല്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെയുള്ള rohini ഒരിക്കലും ഡിവോഴ്സ് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. മാറി താമസിക്കാലോ. ഏതായാലും ശല്യപ്പെടുത്താൻ ഇങ്ങേര് വരത്തില്ല, കാരണം ഇങ്ങേർക്ക് സ്വബോധമുണ്ടായിട്ട് വേണ്ടേ ശല്യപ്പെടുത്താൻ വരാൻ. അങ്ങനെയുള്ള വ്യക്തിയൊന്നുമല്ല അദ്ദേഹം. ഒരു അസാധ്യ ആക്ടറാണ്, അതൊക്കെ ഓക്കെയാണ്. പക്ഷേ നേരായി ജീവിക്കാനറിയാത്തൊരു മനുഷ്യന്നേ ഞാൻ പറയുള്ളൂ. നല്ല ആക്ടർ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഒരുത്തൻ നല്ല അടിപൊളി സുന്ദരനാണ്, പക്ഷേ പിന്നെ വായിന്ന് വരുന്ന വർത്തമാനം അയ്യേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയില്ല കാര്യം. അതുപോലെയാണ് ഈ രഘുവരനും. അപ്പോൾ എന്തൊക്കെയായാലും ഈ രഘുവരനും ഇവരോട് അത്ര വലിയ പ്രണയം ഉണ്ടെങ്കിൽ ഈ പിന്നെ ഇങ്ങനെയുള്ള ശീലങ്ങളൊക്കെ ഉപേക്ഷിച്ചൂടെ? ഉപേക്ഷിച്ച് കഴിഞ്ഞിട്ട് മകൻ അത്ര ജീവനാണ് മകനെങ്കിൽ മകൻ്റെയും ഭാര്യയുടെയും കൂടെ ജീവിച്ചൂടെ? എന്തുകൊണ്ടാണ് അദ്ദേഹത്തിനത് കഴിയാതെ പോയത്? എല്ലാവരും പറയും ഈ മറ്റേ എന്നാ പറഞ്ഞ ഇത് അഡിക്റ്റായി കഴിഞ്ഞാൽ പിന്നൊന്നും ചെയ്യാൻ കഴിയില്ല. ഒരു തേങ്ങയില്ല. അതായത് നിർത്തണം എന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ നിർത്തുകയും ചെയ്യാം, സുഖമായിട്ട് ജീവിക്കുകയും ചെയ്യാം. പക്ഷെ അത് പറ്റൂല, അന്നത്തെ കാലം അതാണ്. അതുകൊണ്ടാണല്ലോ അത് പറ്റാത്തത്. അപ്പം ഇനി എന്തെങ്കിലും ഇദ്ദേഹത്തിന് മനോവിഷമം ഉണ്ടായിട്ടുണ്ടോ? തൻ്റെ ഭാര്യ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് വല്ല മനോവിഷമം ഉണ്ടായിട്ടുണ്ടോ ഇദ്ദേഹം കുടിക്കാൻ? അതുമില്ല. അപ്പോൾ ഇപ്പോഴ് വന്ന് കിടന്നിങ്ങനെ എന്താ പറയുക ഓരോ ഇൻ്റർവ്യൂവിലും ഇവരുടെ പ്രണയത്തെ പറ്റിയും അതുപോലെ ഡിവോഴ്സിനെ പറ്റിയൊക്കെ ഇങ്ങനെ പറയുന്നത് അതൊരു തള്ളായിട്ട് മാത്രം കണക്കൂട്ടിയാൽ മതി, അല്ലാതെ അതൊരു വലിയൊരു കാര്യമൊന്നുമല്ല. പിന്നെ രോഹിണിയെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ നല്ലൊരു നടിയാണ്. അതായത് നല്ല രീതിയിൽ പെരുമാറുന്നൊരു നടിയാണ്. അവർ വേറെ ഗോസിപ്പോ കാര്യങ്ങളോ ഒന്നും കേൾപ്പിക്കാത്തൊരു വ്യക്തിയാണ്. നല്ല രീതിയിൽ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചൊരു വ്യക്തിയാണ്. പക്ഷേ ഇന്ന് വരെ അവരെ പറ്റിയിട്ട് ഒരു അപവാദ പ്രചരണമൊന്നും ഉണ്ടായിട്ടില്ല. 130ഓളം സിനിമകളിൽ അവർ അഭിനയിച്ചിട്ടുണ്ട് ഈ 4 ഭാഷകളിൽ. ആലോചിച്ച് നോക്കണം. അതുപോലെ TV സീരിയലുകൾ, പിന്നെന്ന് പറഞ്ഞാൽ 2 സീരിയലുകൾ ഇതുപോലെ സംവിധാനം ചെയ്തിട്ടുണ്ട്, ചെറിയ ചെറിയ ഈ ഷോർട്ട് ഫിലിമുകൾ. അതായത് ഒന്ന് എയ്ഡ്സിനെ പറ്റിയിട്ടുള്ളതാണ്, അതിൻ്റെ ഒരു ബോധവൽക്കരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. പിന്നെ പാട്ട് എഴുതിയിട്ടുണ്ട്, പാടിയിട്ടുണ്ട്, അതുപോലെ തിരക്കഥാ രചന നിർവഹിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള സിനിമാ മേഖലയിലുള്ള എല്ലാ ജോലികളും ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ പറയാം. അതായത് ഒരു അസാധ്യ ടാലൻ്റുള്ളൊരു വ്യക്തിയാണ്. മണിരത്നത്തിൻ്റെ 5ഓളം സിനിമകൾക്ക് ഇവർ ഡബ്ബ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. മനീഷ കൊയ്രാളക്ക് വേണ്ടി ബോംബെയിലും, ഐശ്വര്യ റായിക്ക് വേണ്ടിയിട്ട് രാവണൻ, അതുപോലെ ഇരുവർ എന്ന് പറയുന്ന സിനിമയിലും, വേട്ടയാട് വിളയാട് എന്ന സിനിമയിൽ ജ്യോതികയ്ക്ക് വേണ്ടിയും, പിന്നെ ഷെട്ടി മനി അമലക്ക് വേണ്ടിയിട്ട് ശിവയിലും, ഇങ്ങനെ 4-5ഓളം സിനിമകളിൽ തുടർച്ചയായിട്ട് ഈ മണിരത്നം സിനിമകൾ മാത്രം ഇവർ ഡബ്ബ് ചെയ്ത് ഇറക്കിയിട്ടുണ്ട് എന്നാണ്. ഡബ്ബിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെലുങ്കിൽ ഡബ്ബ് ചെയ്യുമ്പോൾ. പിന്നെ ഇവർ മലയാളി അല്ലെങ്കിലും അസാധ്യമായിട്ട് മലയാളം സംസാരിക്കും, നല്ല പച്ചവെള്ളം പോലെ മലയാളം സംസാരിക്കും. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് രഘുവരനുമായിട്ടുള്ള ആ ഒരു പിന്നെ എന്താ പറയുക, ആ മലയാളി എന്നുള്ള ഒരു ഇത്, അതായത് raghuvaran പാലക്കാടാണ് ജനിച്ചത്, പക്ഷേ അദ്ദേഹത്തിൻ്റെ കുടുംബങ്ങളൊക്കെ താമസിക്കുന്നത് കോയമ്പത്തൂരിലാണ്. എന്നാലും ആ കുടുംബത്തോടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് കൊണ്ടായിരിക്കാം മലയാളം ഇത്ര നല്ല ഇതായിട്ട് സ്ഫുടതയോട് കൂടിയിട്ട് സംസാരിക്കുന്നത് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇപ്പോഴും സിനിമയിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും മകന് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത് എന്നാണ് പറയുന്നത്. അതായത് അവർക്കൊരിക്കലും സിനിമയിൽ നിന്നും അങ്ങനെ ഒരു എന്താ പറയുക ഒരു വിട പറയൽ അങ്ങനെ ഉണ്ടായിട്ടില്ല. ഏതെങ്കിലും ഒരു മേഖലയിൽ അവർ സിനിമയുമായിട്ടുണ്ടായിരുന്നു. അവർക്ക് ഇഷ്ടം പോലെ ചാൻസുകളും ഉണ്ടായിരുന്നു. അവർക്ക് യാതൊരു വിഷമങ്ങളും സിനിമയിൽ ഉണ്ടായിട്ടില്ല. പക്ഷെ അവരുടെ ജീവിതത്തിൽ മാത്രമാണ് അവർക്ക് ഒരുപാട് വിഷമങ്ങളുണ്ടായത്. ആദ്യത്തെ വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5-ാം വയസ്സിലെ അമ്മ ആത്മഹത്യ ചെയ്തു എന്നുള്ളതാണ്. അതൊരു വലിയ വിഷമം തന്നെയാണ്. അത് ഈ കുറച്ച് നാൾ മുമ്പാണ് അവർ തുറന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞതിന് ശേഷം അവർ ജീവിതകാലത്തിൽ ബുദ്ധിമുട്ടിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രഘുവരൻ്റെ ഈ സ്വഭാവം കൊണ്ടാണ്, അവരുടെ ഭർത്താവിൻ്റെ സ്വഭാവം കൊണ്ട്. അതൊരു ഒന്നൊന്നര ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. ഇദ്ദേഹത്തെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് അവർ ഒരുപാട് പരിശ്രമിച്ച് പോകാതെ ആശുപത്രികളില്ല, പോവാതെ ഈ പിന്നെ ആരാധനാലയങ്ങളില്ല, എല്ലാവിടെയും കൊണ്ടുപോയി. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഈ സ്വഭാവത്തിന് മാത്രം യാതൊരു ഇതും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അവസാനം രോഗിയായിട്ട് കിടക്കുമ്പോഴും, ഡിവോഴ്സ് ആണെങ്കിലും രോഗിയായിട്ട് കിടക്കുമ്പോഴും ഇവർ തന്നെയാണ് പോയിട്ട് ശുശ്രൂഷിച്ചത്. ഇപ്പോഴും ആ ഒരു വീട്ടുകാരുമായിട്ടുള്ള നല്ലൊരു ബന്ധത്തിൽ തന്നെയാണ് rohini. അതായത് രോഹിണിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര സ്നേഹമാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. നമ്മൾ പണ്ട് കാലത്ത് അന്നിപ്പോഴീ റഹ്മാനുമായിട്ടൊക്കെ ഇങ്ങനെ പ്രണയവും കാര്യങ്ങളൊക്കെ ഗോസിപ്പുകളൊക്കെ വരുമ്പോഴേ ഇന്നത്തെ ജീവിതം ആല് നോക്കുമ്പോഴേ അന്ന് ചെറിയൊരു ഇതൊക്കെ ഉണ്ടാവും. അതിനി എത്രത്തോളം പറഞ്ഞു കഴിഞ്ഞാലും ശരി, <laughs> നമുക്ക് അതുമാത്രം നമുക്ക് തള്ളിക്കളയാൻ പറ്റൂല. ചെറിയൊരു സ്പാർക്ക് റഹ്മാൻ്റെ മനസ്സിലും രോഹിണീൻ്റെ മനസ്സിലും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് ഒരിക്കലും സാധ്യമല്ല എന്ന് കണ്ടപ്പോൾ മലയിറങ്ങി വന്നേ ഉള്ളൂ. അപ്പോൾ ഇത്ര മാത്രമേ പറയാനുള്ളൂ. ഏതായാലും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.